ഹായ്, എല്ലാ കൂട്ടുകാർക്കും KRL ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത് NR 422 നിർമ്മലിന്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്. 07-3-2025 നിർമ്മൽ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഗസ്സിംഗ് നമ്പർ 0019, 0224, 0347, 0580, 0621, 0712, 0810, 0921, 0250, 1342, 1525, 1720, 1819, 2133, 2446, 2580, 2742, 2810, 2916, 3010. അടുത്ത ഗസ്സിംഗ് നമ്പർ 3143, 3223, 43 3415, 3627, 3848, 3950, 3763. അടുത്ത ഗസ്സിംഗ് നമ്പർ 3812, 3927. അടുത്ത നമ്പർ 4010, 4124, 4588, 4960. അടുത്ത ഗസ്സിംഗ് നമ്പർ 4818. 7-3-2025 നിർമ്മൽ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യാൻ പോകുന്നത്, സെർച്ച് ചെയ്യുന്നത്. അടുത്ത നമ്പർ 2146, 4952, 5016, 5127, 5230, 5344.
5570 5621 5712 5819 6003 6121 6207. അടുത്ത ഗസ്സിംഗ് നമ്പർ 6300. അടുത്ത നമ്പർ 6401. അടുത്ത നമ്പർ 6585 6723 6818 6990 7012 7346. അടുത്ത നമ്പർ 7480 7579. അടുത്ത ഗസ്സിംഗ് നമ്പർ 7619 7777. Nirmal ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത ഗസ്സിംഗ് നമ്പർ 8142 4 8340 8558 8960 9010 9127. എല്ലാവർക്കും K R L ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.